Prasad Calvary പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനുള്ളത് നമ്മുടെ ഗുരുജിയുടെ അടുത്താണ്. മഴ, കാറ്റ്, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ പുതിയ പുതിയ ടിപ്പ് എന്തെങ്കിലും ഗുരുജിയുടെ കയ്യിൽ നിന്ന് കിട്ടുമോ അറിയാനാണ് ഞാനിതിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഗുരുജിയുടെ തൈച്ചെടിത്തോട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. ഗുരുജി നമസ്കാരം.
നമസ്കാരം.
എന്നാണ്ട് വിശേഷമൊക്കെ?
എന്നാ ഉണ്ട്, നല്ല കാറ്റ്, മഴ.
ആ
മഴയില്ലാതിരുന്ന് ഞങ്ങളുടെ ഇവിടെ ഒരു 3 ദിവസമായിട്ട് നല്ല മഴ, കാറ്റടിച്ച് ഒത്തിരി മരം വീണ് തന്നെ കുറെ ചെടികൾ ഒടിഞ്ഞു.
ആ ചെടികൾ ഒടിഞ്ഞു.
പിന്നെ മഴ തീരെ ഇല്ലാതെ ഇരുന്നിട്ട് മിനിങ്ങാന്നാ നല്ല മഴ.
ആ ആ
പിന്നെ പെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല ശക്തമായ മഴ.
മഴ.
മഴ പെയ്തോണ്ടിരുന്ന സ്ഥലങ്ങളിലെല്ലാം അഴുകൽ ഇനി സ്റ്റാർട്ടാകും.
ആ
തുരിശു അടിച്ചിട്ടില്ല, ഷെയ്ഡ് വെട്ടിയിട്ടില്ല, എല്ലാ പണികളും എല്ലാവരുടെയും കിടക്കുക. അപ്പം ശകലം അഡ്വാൻസ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാവരും ശകലം അമാന്തിച്ച് ചെയ്യുന്നു. ഇത്ര സ്പീഡിൽ ഈ മഴ കയറി തകർക്കുമെന്ന് ഓർത്തില്ല.
മഴ വരുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ഞാനാണെങ്കിലും ഇത്ര പെട്ടെന്ന് മഴ പെയ്യുമെന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല.
പിന്നെ ഈ കായ്ക്കെല്ലാം ഒരുമാതിരി വിലയൊക്കെ ഉള്ള കാരണം എല്ലാവരും നല്ലപോലെ വളവും ചെയ്ത് നിർത്തിയേക്കും.
മഴ ചെയ്തു.
അതുകൊണ്ട് അഴുകലിനാണ് ഇനി മെയിനായിട്ട് നോക്കേണ്ടത്.
ആ ആ ആ
അഴുകൽ കയറി തകർക്കും. അത്
അഴുകലിന് പ്രതിരോധമായിട്ട് നമുക്കിപ്പോ എന്നാ ചെയ്യാൻ പറ്റുന്നത് തുരിശല്ലാതെ?
ബോഡോ ആണ് മെയിൻ. ബോഡോ അത്യാവശ്യം അടിച്ചു നിർത്തി കഴിഞ്ഞാൽ ചെടിയുടെ ആ pH ഒന്ന് ബാലൻസ് ആകും, ഒരു ന്യൂട്രൻസും ആകും, ശരത്തിന് എല്ലാവരും തെളിച്ചവും എല്ലാം ബോഡോ.
ആ
പിന്നെ അഴുകൽ വന്നു കഴിഞ്ഞ് പിന്നെ ബോഡോ കൊണ്ടൊന്നും കാര്യമില്ല തന്നെ.
ആ
അഴുകൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പുതിയ സാധനങ്ങളുണ്ട്, ഈ ഇറ്റ്വിൻ COC മെറ്റ്ലാക്സിലോട്ട് നമ്മളിപ്പോഴേ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല.
ആ ആ ആ വിറ്റമിൻ എന്ന് പറയുന്ന മറ്റേ സൈമോസിലല്ലേ?
മെറ്റ്ലാക്സിലൊക്കെ അതുപോലെ അതെ, ഇൻഡോഫിൻ്റെ അതുണ്ട്.
ആ
പിന്നെ നാറ്റ്കോയുടെ ബോസ്നെറ്റ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്.
ആ ആ ആ
അതൊരു 60 ഗ്രാമും COC ഒരു 300 ഇട്ട് അടിച്ചാലും അഴുകലിന് വലിയ കുഴപ്പമില്ല, നല്ല കൺട്രോൾ കിട്ടും.
ആ കിട്ടുന്നു.
പിന്നെ എന്നൊക്കെയാണെന്ന് പറഞ്ഞാലും ഷെയ്ഡും വെട്ടി ക്ലീൻ കവാത്തും ഒക്കെ എടുത്താലോ നമുക്കതൊരു പരിപൂർണമായിട്ടൊരു കൺട്രോളിലോട്ട് നമുക്ക് കൊണ്ടുവരാനും പറ്റത്തുള്ളൂ.
ആ കൊണ്ടുവരാൻ പറ്റും. ഇതിപ്പോ മൊത്തം ഷെയ്ഡൊക്കെ വെട്ടി നല്ല അടിപൊളിയാക്കി നിർത്തിക്കുന്ന സ്ഥലങ്ങളല്ലേ?
ഇത് ഇളവരയാ.
ആ ആ
ഇത് നമ്മുടെ കടയുടെ അടുത്ത് ഒരു കുറച്ച് സ്ഥലം പാട്ടം കിട്ടിയപ്പം ചുമ്മാ ട്രയലിന് എടുത്താണ്.
ആ ആ ട്രയൽ ചെയ്യാൻ നമ്മുടെ ട്രയൽ
ഇതൊക്കെ ഒരു വർഷം ആയതേ ഉള്ളൂ. കഴിഞ്ഞ കൊല്ലം നമ്മൾ പ്ലാൻ ചെയ്തതാണ്.
ആയതേ ഉള്ളൂ. നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലായി തന്നെ ഒരു വർഷം കൊണ്ട് ചെടിയൊക്കെ ആയിട്ടുണ്ട്.
നല്ലപോലെ എല്ലുപൊടി രണ്ട് പ്രാവശ്യം കൊടുത്തു.
ആ
ഇപ്പൊ ഈ മഴയ്ക്ക് മുമ്പ് ഇവിടെ മഴയില്ലായിരുന്നു.
മഴ കുറവായിരുന്നു.
എന്നിട്ട് ഇപ്പൊ എല്ലുപൊടി ശകലം DAP എല്ലാം കൂടി ഇട്ട് ഇനിയിപ്പം ഇവിടെ തട്ടമറിച്ചിൽ അഴുകിലൊക്കെ സ്ഥലമുണ്ട്.
ആ
ഇച്ചിരി കണ്ടം പോലത്തെ സ്ഥലമാണ്.
ആ ആ
അപ്പൊ ഇനി ഇവിടെ ഒരു ഡ്രഞ്ചിങ് വിടണം. ബോഡോ ശകലം നിർത്തി അടിച്ച് ഒഴിച്ചും കൂടി കൊടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്.
പ്ലാൻ ചെയ്യുന്നത് അല്ലേ? ആ ആ
അപ്പൊ കുമ്മായം കൊടുക്കുന്നില്ലാത്തതുകൊണ്ട് നേരെ ബോഡോ ആയിട്ടങ്ങ് കൊടുക്കും.
ഇപ്പൊ പലയിടത്തും നമുക്ക് ഈ കാപിടുത്തം വളരെ മഞ്ഞപ്പിഞ്ചും എല്ലാം ആയിട്ട് ഭയങ്കരമായിട്ട് ഡ്രോപ്പിംഗ് ആണ്.
നിമറ്റോടാണ്, ഭയങ്കര നിമറ്റോടാ. നിമറ്റോഡിന് നേരത്തെ ചെയ്യാൻ നമ്മളിപ്പൊ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി അതോ കാ പിടിച്ചൊക്കെ പറഞ്ഞ ശകലം കൂടി ലേറ്റാവും.
അതിനെന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ആ
നമ്മളാ പിന്നെ വെയിൽ നിന്ന ആ സമയത്ത്, അതായത് മെയ് സ്റ്റാർട്ടിങ്ങിലായാലും ഏപ്രിൽ അവസാനം പകുതി കൂട്ടി നിമറ്റോഡിന് മരുന്ന് കൊടുത്തവർക്കെല്ലാം ഒരു മാറ്റമുണ്ട്.
ആ
അത് കഴിഞ്ഞ് ആ വെയിൽ കൂട്ടി തന്നെ
നെമറ്റോഡ് നമ്മളിപ്പോ ഏറ്റവും നന്നായിട്ട് കൊടുക്കുന്ന ഏതായിട്ടോ?
മെനറ്റോഡാണ് ബെറ്റർ.
മെനറ്റോഡ് അതാകുമ്പോൾ വേരുപുഴു
മെനറ്റോഡ് എല്ലാം പോകോളും. 400 രൂപ ഒരു ബാരലിന് കോസ്റ്റ് ആവുമെങ്കിലും നല്ല പെട്ടെന്ന് ചെടി ഒരു പച്ചപ്പിലോട്ട് വരും, പെട്ടെന്ന് റൂട്ട് ഫോർമിനേഷൻ നടക്കും.
പച്ചപ്പിലോട്ട് വരും.
പിന്നെ അത് ഇല്ലാതെ ശാലം കൂടി അതിന്റെ പകുതി ചെലവിൽ നടക്കും. നമുക്ക് കാർട്ടാപ്പ് ഫിപ്രോണിലിന്റെ അർണിക്ക അത് കൊടുക്കുന്നുണ്ട്.
ആർണിക്ക
അതൊക്കെ നമുക്ക് ഒത്തിരി നീണ്ട ഒരു ഇത് കിട്ടത്തില്ല, നമുക്കൊരു 3 മാസമൊക്കെ കിട്ടത്തുള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ ഒരു 3 മാസത്തിൽ കൂടുതലൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ.
ഇത് പിന്നെ നമുക്ക് അതിന്റെ കൂടെ ഒരു വളം കൂടി കൂട്ടി കൊടുക്കാം.
ആ ആ
ഈ സമയമില്ലാത്തപ്പോൾ അതിന്റെ കൂടെ ഒരു MAP SOP ഒരു 1/2 കിലോ ഇട്ടോ, ഈ നോവാടെ DAP പൊട്ടാഷോ അതിന്റെ കൂടെയോ ഏതിന്റെ കൂടെ വേണേലും നമുക്കൊരു വളവും ആകും, നെമറ്റോഡിനും ഒരു കൺട്രോളും, പെട്ടെന്ന് ചെടിക്കൊരു റിക്കവറി ആവും.
ആ കൊടുത്ത് കൊടുക്കാം. റിക്കവറി
അതിന്റെ പുറമെ ഒരു ബോഡോയും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ, മഞ്ഞപ്പിഞ്ചിന്റെ പ്രശ്നം തീർന്നു.
ഓക്കെ.
അതല്ലാതെ നമ്മൾ കൊണ്ട് എന്നാ ഫംഗിസൈഡ് അടിച്ചാലും എന്നാ കാണിച്ചാലും മഞ്ഞപ്പിഞ്ച് മാറത്തില്ല.
മഞ്ഞപ്പിഞ്ച് മാർക്കില്ല.
പിന്നെ മഴ കൂടുതൽ കിട്ടിയ സ്ഥലങ്ങളിലൊന്നും അത്ര വലിയൊരു കുഴപ്പമില്ലാതെ ഇതുവരെ നല്ലപോലെ കാ പിടിച്ച് വന്നു.
ആ ആ
ഇനി അവിടെ ട്രോപ്പിങ് തുടങ്ങി. ഈ വേരിന് ഡാമേജ് ഉള്ളിടത്ത് വെള്ളം ഇറങ്ങി കഴിയുമ്പോൾ വേരഴുകാൻ തുടങ്ങും.
ഈ നമ്മുടെ ഇപ്പൊ ഈ മഴയ്ക്ക് മുമ്പ് വരെ നല്ല പച്ചപ്പായിട്ട് നിന്ന ചെടികള് രണ്ട് മഴ കിട്ടിക്കഴിഞ്ഞപ്പോ അത് മഞ്ഞ കളറിലേക്ക് പോകുന്നു. അതിനെന്താ കാരണം?
അത് വെള്ളം ഇറങ്ങി വേര് ഡാമേജ് ഉണ്ടായിരുന്നു, വേരഴുകാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ അതെ, ഈ പല സ്ഥലത്തും ഇപ്പൊ നമ്മൾ പോകുമ്പോ അങ്ങനെ കാണുന്നുണ്ട്, പച്ചപ്പ് നിന്ന ചെടിയൊക്കെ പെട്ടെന്നൊരു മഞ്ഞ ഷെയ്ഡിലോട്ട്.
അതിനെല്ലാം ഈ COC കൊടുക്കണം.
COC അല്ലേ?
COC trenching, ശകലം കോപ്പർ കൂട്ടി ട്രെഞ്ചിങ് കൊടുക്കണം.
ആ
അല്ലെങ്കിൽ ബോഡോ മിശ്രിതം ശകലം മണ്ണിലും കൂടി ഇറങ്ങുന്ന രീതിയിൽ ബോഡോ കൊടുക്കണം.
നിർത്തി അടിച്ചു കൊടുക്കും. ആ ആ
അടിച്ച് ചുവട്ടിൽ പിടിച്ച് കൊടുത്താൽ നമ്മളിപ്പോ പുതിയ ചിമ്പ് വരുന്നതിന്റെ പുതിയ വെള്ളവേര് മുകളിൽ കൂടി കാണും. അത് കണ്ടുകൊണ്ട് അടിയിലോട്ടൊന്നും നോക്കത്തുമില്ലേ. ആ കാ പിടിക്കാതെ വന്ന ശരം മൊത്തം കമറി കഴിയുമ്പോഴത്തേക്കോ നമ്മൾ നോക്കത്തുള്ളൂ.
നോക്കത്തില്ല.
അത് മൊത്തം ആ വേര് അടിയായി പോകുന്ന. ഇപ്പൊ തന്നെ ആ നിമറ്റോഡിനുള്ള മരുന്ന് ആദ്യം കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് വേരിനുള്ള കൊടുക്കണം.
ആ ആ കൊടുക്കണം.
ഇത് രണ്ടും രണ്ടായിട്ട് രണ്ട് ട്രെഞ്ചിങ് പോകണം. സമയം അതിക്രമിച്ചു പോയി.
ആ ആ
ഇത്ര മഴയും കൂടി പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇനി ആ റിക്കവറി വലിയ പാടാ.
പാടാ.
നമ്മളത് ആ മണ്ണ് ശകലം ഡ്രൈ ആയിട്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് പുതിയ വേര് പൊട്ടി വരും. നമുക്ക് അത്ര സമയം കഴിഞ്ഞു പോയി.
ആ ആ സമയം കഴിഞ്ഞു. മഴയും പെട്ടെന്നായി, കാറ്റുമായി.
അതെ.
കാരണം കാറ്റടിച്ച് ഈ വർഷം ഒരുപാട് ചെടികൾ അതിലൊക്കെ ഒടിച്ചിട്ടുണ്ട്.
പിന്നെ ഈ പ്രാവശ്യം എല്ലായിടത്തും നല്ല ചെടി നല്ല സെറ്റാണ്. നമ്മുടെ ഈ വണ്ടൻമേട് ഏരിയ തീരെ മഴ കുറവായിരുന്നു.
ആ
എന്നിട്ട് ചെടിക്ക് ക്ഷീണമില്ല, ചെടി നല്ല ഇതായിട്ടാണ് നിൽക്കുന്നത്. നമുക്കിവിടെ വലിയ അഴുകൽ ബാധിക്കാൻ ചാൻസ് ഇല്ല. എന്നാ വെച്ചാൽ ഇത്രയും ദിവസം മഴയില്ലായിരുന്നു.
മഴയില്ല,
ബാക്കി മഴ കിട്ടിയ സ്ഥലങ്ങൾ 10-25 മഴ കിട്ടി കഴിഞ്ഞിട്ടാ നമുക്കിവിടെ രണ്ടോ മൂന്നോ ചെറിയ ചെറിയ മഴകൾ ചില ഏരിയകളിൽ മാത്രം പിന്നെ 2-3 മഴയും കൂടിയൊക്കെ കൂടുതൽ കിട്ടുള്ളൂ.
മഴകൾ
ഞങ്ങളുടെ ഈ ചിറ്റാമ്പാറ ഏരിയ ഒക്കെ തീരെ മഴ കുറവായിരുന്നു.
മഴ
എങ്കിൽ ആനവിലാസ സൈഡിലോട്ടൊക്കെ നല്ലപോലെ മഴ പെയ്തു. ആ മഴ പെയ്തിടത്തെല്ലാം കായ് പിടിച്ചു. പക്ഷെ ഇനി ആ കായ പിടിച്ചെടുത്ത് പെട്ടെന്ന് ഒരു അറസ്റ്റ് ഫീലിങ്ങിലോട്ട് വരും.
അറസ്റ്റ്.
ഈ
നമുക്ക് ഈ കായൊക്കെ അത്യാവശ്യം ബോൾട്ടാകാനും അത്യാവശ്യം കാ നല്ല രീതിയിലേക്ക് കയറി വരാനുമൊക്കെ ആയിട്ട് എന്താ ഒരു മാർഗങ്ങളുള്ളത്?
എല്ലാം അടിസ്ഥാനം വേരാണ്.
ആ
നമ്മൾ വേരില്ലാതെ നമ്മളിതിപ്പോ ബോൾട്ടാകാനായിട്ട് ഈ മരച്ചിരിക്കുന്ന ചെടിയെ കൊണ്ട് ഹോർമോൺ F2 അല്ല എന്നാ കൂടിയ സാധനം അടിച്ചാലും രക്ഷയില്ല.
ആ
മണ്ണിൽ നിന്നും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം കൂടി സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അതിന്റെ കൂടെ F2 പോലത്തെ ഹോർമോൺ കൊടുത്താൽ നല്ലതായിരിക്കും.
കൊടുത്ത ആ
ഇപ്പൊ ഈ ടിമാക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ ഫ്രൂട്ടി മാക്സ് എന്നൊക്കെ പറയുന്ന ഫ്ലവറിങ്ങിനെ ബൂസ്റ്റ് ചെയ്യുന്ന സാധനമുണ്ട്.
ആ
അത് ഈ ബോർഡോ അടിച്ചിട്ടും അടിക്കാൻ പറ്റത്തുള്ളൂ.
ഓ
ബോർഡോ ഒരെണ്ണം കൊടുത്തിട്ട് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് അടിച്ചാൽ നല്ലപോലെ ഫ്ലവറിങ്ങാണ്. ആ ഇപ്പം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ലത്, ഇപ്പം ഒരു ചെടിയെ നോക്കിക്കഴിഞ്ഞാൽ 100-150 പൂവാ ഉണ്ടാകുന്നത്.
ഉവ്വ. അതെ.
അത്രയും പൂവിനുള്ള മണ്ണ് നനഞ്ഞിട്ടുമില്ല. ഇപ്പോഴാ മഴ പെയ്തൊന്ന് മണ്ണ് നനഞ്ഞു.
ആ ആ
മണ്ണ് നനയാതെ ഈ വേരില്ലാത്ത മണ്ണിൽ നിന്ന് ന്യൂട്രൻസ് ഒന്നും കിട്ടാതെ അത്രയും പൂവിനുള്ള ഫുഡ് കിട്ടാതെ ആ കാ പിടിക്കത്തില്ല. ശരം മൂത്ത് പോകത്തുള്ളൂ. ഒരു പൂ പൊഴിഞ്ഞിട്ട് അടുത്ത പൂ പെട്ടെന്ന് അവത്തെ ഉണ്ടാകും. പെട്ടെന്ന് 2, 3, 4 പൂ ഒരു കൊത്തല് നമുക്ക് നഷ്ടപ്പെട്ടു പോകും.
ആ
ഒരു കൊത്തല് 4 കായൊക്കെ ഡ്രോപ്പായി പോകും.
ഓ
അതിന് അതിന്റെ സ്പീഡ് കുറയ്ക്കുക എന്നുള്ളത്. അതിന് ഏറ്റവും നല്ല ബോർഡോ അങ്ങ് അടിച്ചു കൊടുക്കുക.
ബോർഡോ
അപ്പോൾ ഒരു പൂവിന്റെ 150 ഉള്ള 125 പൂവൊക്കെ വിരിയുന്നതെല്ലാം കുറഞ്ഞ് ഒരു 50 പൂ 60 പൂവൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിനുള്ള ന്യൂട്രൻസ് കൃത്യമായിട്ട് കിട്ടും. ആ കാ സെറ്റ് ആവുകയും ചെയ്യും. ബോഡോയാണ് ഏറ്റവും നല്ലത്. ബോഡോ ഇപ്പൊ കൊടുക്കണം, അടുത്ത മാസം
ഈ നമുക്ക് ഇപ്പൊ ഈ മഴക്കാലത്തൊക്കെ പോളിയാർ അടിക്കാറുണ്ടല്ലോ സാധാരണ എല്ലാവരും തന്നെ. ഇപ്പൊ മഴക്കാലത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയ വലിയ അഴുകലൊന്നും ഉണ്ടാകാതിരിക്കാൻ പറ്റിയ പോളിയാർ ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റും?
അതിപ്പോ ഒത്തിരി എണ്ണം ഉണ്ട്. നമ്മൾ കാണിച്ചു തരാം കടയിലോട്ട് നമുക്ക് പോകാം.
ആ
പോയിട്ട് ഓരോ കോമ്പിനേഷൻ ഉണ്ട്.
ഉണ്ട്.
അതിനകത്ത് ഹൈഫീഡ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ഒരു ടെക്നോളജി വരുന്ന സാധനങ്ങളുണ്ട്. അത് ന്യൂട്രൻസും എല്ലാം ആഡായിട്ട് വരുന്നതാണ്.
ആ
അത് അതിനകത്ത് നൈട്രജൻ കുറവുള്ളത് ചേർത്ത് നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാം.
എങ്കിൽ അത്യാവശ്യം ഷെയ്ഡൊക്കെ വെട്ടി വലിയ അഴുകൽ പ്രശ്നമൊന്നും ഇല്ലാത്തടത്ത് ഇച്ചിരി നൈട്രജൻ ഉള്ളതാണേലും കോമ്പിനേഷൻ കുഴപ്പമൊന്നുമില്ല.
ആ ആ
പിന്നെ ടിമാക്കിന്റെ ആണേലും അര കിലോ ഇട്ട് അടിക്കുന്ന കൂട്ട് പുതിയ പുതിയ കോമ്പിനേഷൻ ഒത്തിരി ഉണ്ട്.
ഓക്കെ ഉണ്ട്.
അതെല്ലാം ഒരുമാതിരി ചിലേറ്റഡ് ഫോമിലാണ് വരുന്നത്. അത് അര കിലോ മതി. ഒരു 250 രൂപയൊക്കെ ബാരലിൽ കോസ്റ്റ് ഉള്ളൂ.
ആ
നമുക്കപ്പോൾ പിന്നെ തവണകൾ കൂട്ടി കൊടുക്കാം. നമ്മൾ ഈ 1000, 700, 800, 1000 രൂപയുടെ പോളിയർ കോമ്പിനേഷൻ ഉണ്ടാക്കാതെ നമ്മൾ പല പ്രാവശ്യമായിട്ട് ചെറിയ ബൂസ്റ്റിങ് കൊടുത്തോണ്ടേ ഇരിക്കാം.
ആ പോളിയാർ ഒന്ന് അതെ ബൂസ്റ്റിങ് കൊടുത്ത് അതാ എപ്പോഴും ചെടികൾക്ക് എപ്പോഴും നല്ലത്.
അതെ. ഇത് ഒന്നിച്ച് എല്ലാം കൂടി എത്ര വില കൂടി കൊടുത്താലും കുറെ ഇവാപ്പറേറ്റ് ആയി പോകും. കുറച്ചൊക്കെ ചെടിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
കുറെ പള്ള വലിച്ചു പോകും, പിന്നെ ബാക്കി മരം വലിച്ചു പോകും.
അതെ. നമുക്ക് അതുകൊണ്ട് തവണകളായിട്ട് കുറച്ച് ചെടിക്ക് വിശപ്പുള്ള സമയത്ത് കുറച്ച് കൊടുക്കുക. കൊടുക്കുന്നതിന് മുമ്പ് എപ്പോഴും പോളിയർ കൊടുക്കുന്നതിന് മുമ്പ് ഒരു ഫംഗിസൈഡ് മസ്റ്റായിട്ട് കൊടുത്തതിന് ശേഷം കൊടുക്കുകയും ചെയ്യുള്ളൂ.
കേട്ടോ.
ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കായും പിടിക്കും, വലിയ കുഴപ്പമില്ലാതെ പോകും. ഇപ്പൊ ഇനി നിമറ്റോട്ടൊക്കെ ഉള്ള മരുന്ന് ഒഴിക്കാൻ താമസമുള്ളവർക്ക് പ്രസാദ് ഭായി പറയുന്ന പോലെ മറ്റേ പെട്ര പോലത്തെ സാധനം FMCയുടെ മറ്റേ ഇത് കാർട്ടാപ്പും കാർട്ടാപ്പും ക്ലോറി പോലത്തെ അതിൻ്റെയൊക്കെ ഗ്രാനുവല് വളത്തിന്റെ കൂടെ DAPയുടെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതെ.
ആ കാർട്ടാപ്പ് അല്ല, FMCയുടെ ഫെറ്റാറയും കാർട്ടാപ്പ് ഹൈഡ്രോക്ലോറിൻ ഗ്രാനുവൽ ഫോം അല്ലേ? ആ മിക്സ് ചെയ്ത് വാരിയിടും. ഇപ്പൊ ഈ മഴയുള്ള കാരണം വാരിയിടുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. നമ്മൾ 2 വർഷമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണല്ലോ.
പിന്നെ നമ്മുടെ ഈ ചെടി ഇത് ഞാൻ മെനറ്റോടാ ഇതിനൊഴിച്ചത്.
ആ ആ
മെനറ്റോടും കൊടുത്തു, നോവാടെ DAPയും കൊടുത്താണ്.
ആ അതെ അതെ അതെ.
ചെടിയുടെ പച്ചപ്പ് ഇലയുടെ ഒക്കെ വിരിവുണ്ടോ നല്ല.
നല്ല പച്ചപ്പും നല്ല വിരിവും.
നല്ല.
നെമറ്റോഡ് മൊത്തം മാറി.
അതെ.
നെമറ്റോഡ് പറയാൻ നമുക്ക് കാണാൻ പോലും സാധിക്കുന്നില്ല. ഗുരുജി, ഈ തൈച്ചെടിയൊക്കെ വെച്ചിട്ട് നമുക്ക് എത്ര നാളായതാ?
ഇത് ഇപ്പം കഴിഞ്ഞ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നമ്മൾ നട്ടാണ്.
അതെ അല്ലേ? ഇത് നിറച്ച് ശരമൊക്കെ ആയല്ലോ ഇപ്പം.
അത് ശരമൊക്കെ ആയി. അത് നല്ല വർഷം തീറ്റ കൊടുത്തിട്ടുണ്ട്.
ആ ഇതിനെല്ലാവർക്കും കൊടുത്ത് നമ്മളൊന്നും ചെയ്യുമ്പോ ഇങ്ങനെ ഇതുപോലെ നിറച്ച് ഇത്രയും നാളും കൊണ്ടൊന്നും.
വെച്ച് ഞാൻ കരിങ്കാടായിരുന്നു, ചുമ്മാ കിടന്ന സ്ഥലമാ.
പിന്നെ നമ്മൾ അവിടെ വെച്ച് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ പോളിയാർ ആപ്ലിക്കേഷൻ ഇപ്പം കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമുക്കിപ്പം നിലവിൽ പുതിയ ഐറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന്.
ആ ആ
അപ്പൊ അതിനെക്കുറിച്ച് ഒന്ന് വിശദമാ.
ഇത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കടയ്ക്കകത്ത് വെട്ടമില്ല.
ആ വെട്ട്.
3 ദിവസമായി കറണ്ട് പോയിട്ട്.
ആ
ഭയങ്കര കാറ്റും മഴയായിരുന്നു.
അതെ.
എല്ലായിടത്തും മരവും വീണ് ലൈനും എല്ലാം പൊട്ടി.
ഇതൊക്കെ എന്ത് ടെക്നോളജി ഇത് എവിടുത്തെ ടെക്നോളജികളാണ്?
ഇതെല്ലാം സ്പെയിൻ്റെ ആണ്. സ്പെയിൻ ടിമാക്ക് എന്ന് പറയുന്നത് സ്പെയിൻ ഉണ്ട്.
ആ ആ ഇത് 8 11 31.
അല്ലേ?
ജർമ്മനി ഉണ്ട്, സ്പെയിൻ ഉണ്ട്. ഞാനത് ഓരോന്നെടുത്ത് കാണിക്കാം. ഇത് ടിമാക്സ് സ്പ്രേ കെ എന്ന് പറയും. ഇത് 1 kg ഉണ്ട്, 5 kg ഉണ്ട്, 25 kg ഉണ്ട്. ഇത് 8 11 39 ആണ് ഇതിന്റെ.
8 11 39.
ഉണ്ടോ? അപ്പൊ നമുക്ക് അതെ,
8% നൈട്രജനും 15% ഫോസ്ഫറസും 30% പൊട്ടാഷ്യം.
ഈ ഒരു ക്ലൈമറ്റിൽ ഈ സമയത്തൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് നല്ല കോമ്പിനേഷൻ. പിന്നെ ഇതിനകത്ത് ഇതല്ലാതെ ബോറോൺ ഉണ്ട്, ചിലറ്റഡ് ബോറോൺ. പിന്നെ മൈക്രോ എലമെന്റ്സും എല്ലാം കൂടി കൂട്ടി നല്ലൊരു കോമ്പിനേഷൻ ആണ്.
കോമ്പിനേഷൻ. ഇത് നമുക്ക് 200 ലിറ്ററിന് എന്നാ ഡോസ്?
അതൊരു അര കിലോ മതി.
അര കിലോ.
അത് മരുന്നിന്റെ കൂടെ കൊടുക്കാം, നമുക്ക് എന്നത്തിന്റെ കൂടെ വേണേലും ഇത് സ്പ്രേ ആയിട്ട് കൊടുക്കാം.
ചേർത്തടിക്കാം.
അപ്പൊ ഇത് നമുക്ക് ബാരൽ കോസ്റ്റ് വരുമ്പോൾ നമുക്ക് ഒരു 275 രൂപ ആ റേഞ്ചിലാകത്തുള്ളൂ.
നമുക്ക് ബാരൽ കോസ്റ്റ് വരുമ്പോൾ എത്ര രൂപ വരും അത്? 275 രൂപ ബാരലിന് വരത്തുള്ളൂ.
ഇത് ഓരോ റബറിന്റെ കൂടെ നമുക്ക് ഓരോ സൈസ് സാധനങ്ങൾ ഇത് ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കാം. ഇത് പിന്നത്തെ റൗണ്ട് കൊടുക്കാം. 14 40, ഫോസ്ഫറസ് കൂടുതൽ, ഇപ്പൊ പൊട്ടാഷ് കുറവായിട്ട് വരുന്നു. ഇതിനകത്തും ഇത്രയും ന്യൂട്രൻസും എല്ലാം അടങ്ങിയ ഒരു സാധനമാണ്. സൊല്യൂബിൾ ഫോസ്ഫറസ് സൊല്യൂബിൾ ആയിട്ട് എല്ലാം വരുന്നത് HD ഫോമിൽ വരുന്നതാണ് ഇതെല്ലാം.
HD ഫോമിൽ വരുന്നത്.
നല്ല ഇത് എല്ലാം അര കിലോയാണ്.
ഇതെല്ലാം നമുക്ക് അര കിലോ ആണ് 200 ലിറ്ററിന്.
ഇത് വേറൊരു കോമ്പിനേഷനാണ്. ഇത് 15 5 35. ഇത് നമ്മൾ മുമ്പേ കാണിച്ച 8 11 39-ന്റെ വേറൊരു വേർഷൻ.
വേറെ ഐറ്റം.
ഇതിനകത്ത് ന്യൂട്രൻസും എല്ലാം ആയിട്ട് വരുന്നതാണ്. അങ്ങനെ ഇത് 21% നൈട്രജൻ. ഇത് ശകലം കൂടി വെയിലുള്ളപ്പോൾ കൊടുക്കുന്നതായിരുന്നു.
കൂടിയ വെയിലുള്ള സമയത്ത് കൊടുക്കാൻ
7 7 ഉള്ളു. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് മാംഗനീസ്, സൾഫർ, ബോറോൺ, മോളിബിഡിയം അങ്ങനത്തെ സാധനം എല്ലാം കൂടി ചിലേറ്റഡ് ഇതിനകത്ത് ആടായിട്ട് വരുന്നുണ്ട്.
ആടായിട്ട് വരുന്നുണ്ട്.
ഇതെല്ലാം എന്നാ സ്പെയിൻ്റെ ഇമ്പോർട്ടൻ്റ് സാധനങ്ങളാണ്. ഇത് ടിമാക്സ് സ്പ്രേ ബി എന്ന് പറയും. ഇതിനകത്ത് ചിലേറ്റഡ് മൈക്രോ ന്യൂട്രൻസിനകത്തും ബോറോണാണ് മെയിനായിട്ട് നിൽക്കുന്നത്.
എല്ലാത്തിന്റെ അകത്ത് ബോറോണാണ് മെയിൻ ആയിട്ടുള്ളത്.
ഉണ്ട്. ഇത് 15% ബോറോൺ രണ്ട് സൈസിലാണ്. ഇത് ബോറോൺ വാട്ടർ സൊല്യൂബിൾ ജിലേറ്റഡ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഓക്സൈഡ് ഫോമിൽ, നൈട്രേറ്റ് ഫോമിലുമാണ്. രണ്ട് ഫോമിലുള്ള ഇതാണ്. ഇത് ടിമാക്കിന്റെ തന്നെ 8 16 42. ഇത് പക്കാ സാധനമാണ്. ഇതാണിപ്പം
ഇത് ഞാനും കൊണ്ട് അടിച്ചതാണ്, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് ഈ സാധനം.
10 ബാരലാണ്. ഇതിനകത്ത് ബോറോണും എല്ലാം ടെക്നിക്കൽ എലമെന്റ്സ് എല്ലാം കൂടി കൂടിയ നല്ലൊരു കോമ്പിനേഷനാണ് ഇതിന്റെ. ഇതിന്റെ പാക്കിങ്ങും എല്ലാം പക്കയായിട്ടുണ്ട്. ഇത് ഇറ്റലിയുടെ ആയിട്ട് വരും.
ആ ആ ആ
എന്താ ഈ ഇതിന്റെ അവരുടെ കോമ്പിനേഷൻ വരുമ്പോൾ. ഇതല്ലാതെ ഇനി വേറെ ഒന്നുണ്ട്, ഹൈഫീഡ് എന്ന് പറയുന്നത്.
ഹൈഫീഡ്.
ഗ്രോ എന്ന് പറയുന്ന കമ്പനി ഇസ്രായേലിന്റെ സാധനം. ഇത് ഇസ്രായേലിന്റെയാണ്. ഇത് NPK 7 5 32 32.
അതൊക്കെ ഇപ്പൊ ഈ സമയത്ത് മഴ ഉണ്ടെങ്കിലും നമുക്ക് കൊടുക്കാവുന്ന ഐറ്റങ്ങളാ അല്ലേ?
ഇത് ബയോസ്റ്റിമുലന്റും ഒക്കെ ആയിട്ട് വരുന്ന ഇതിനകത്തെ കോമ്പിനേഷനാണ്. എല്ലാ സൈസ് സാധനങ്ങളും ഉണ്ട്. ന്യൂട്രൻസിനൊന്നും വേറെ നമ്മൾ അഡീഷണൽ ഇതിനകത്ത് ചേർക്കേണ്ട കാര്യമില്ല. വിലയും കുറവാണ്. എല്ലാം ഒരു 250 റുപ്പീസ് ബാരലിന് നമുക്ക് കോസ്റ്റ് വരുത്തുള്ളൂ.
വിലയും കുറവാണ്,
ഇത് ട്രെഞ്ചിങ് ആയിട്ടോ സ്പ്രേയിങ് ആയിട്ടോ ഒക്കെ നമുക്ക് കൊടുക്കുകയും ചെയ്യും.
കോസ്റ്റ് വരത്തുള്ളൂ. നമുക്ക് കൊടുക്കാം.
അത് ഹൈ ഫീഡ്, ഇത് ഹൈ ക്യാഷ് എന്ന് പറയും. ഹൈ ഫീഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്തെ കോമ്പിനേഷനാണ് മെയിനായിട്ട്. ഇത് അതിനകത്തെ കോമ്പിനേഷൻ നോക്കിയോ, എല്ലാ സാധനങ്ങളുണ്ട്.
എല്ലാ സാധനവും ഉണ്ട്. Nitrogen, phosphorus, potash, എല്ലാ item, sodium, calcium, എല്ലാ ഐറ്റം സാധനങ്ങളും
sodium, lead, cadmium, എല്ലാം ഉണ്ട്. ഇത് സിങ്കെല്ലാം ഇതിനകത്ത് വരുന്ന EDTA ഫോമിലാണ് വരുന്നത്.
ഇതൊക്കെ എന്നാ റേറ്റ് വരും നമുക്ക്?
അതെല്ലാം ഈ 250, 275.
ബാരൽ കോസ്റ്റ് 275 രൂപ
ഫോസ്ഫറസ് കൂടുതലുള്ള വരുമ്പോൾ ഒരു 25 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്, അത്രേ ഉള്ളൂ.
വ്യത്യാസം വരും.
ഇനി ഇവിടെ തന്നെ ഇവിടെ
അതിവിപുലമായ കടയാണ് ഗുരുജീസ് അഗ്രോ വണ്ടൻമേട് വെള്ളിമലയിൽ പ്രവർത്തിക്കുന്നത്.
ഇത് മൊത്തം ഇത് കംപ്ലീറ്റ് നോവയുടെ സാധനങ്ങളാണ് കേട്ടോ.
അതായത് നോവ പ്രൊഡക്റ്റുകൾ ഈ കടയിലാണ്. നമ്മുടെ ഫേവറേറ്റ് ഒരു സാധനമായിരുന്നു ഏറ്റവും അത്യാവശ്യം കാ നല്ല ബോൾട്ടാകാനും കാ പിടിക്കാനും ഒക്കെ നല്ല ഏറ്റവും നല്ല റിസൾട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ അടിച്ചൊരു മരുന്നാണ് സൂപ്പർ ടെസ്റ്റ്,
പിന്നെ ഹൈനസ്, സൂപ്പർ മിത്ര, നോമോറ, തോർ, ടി ഗോൾഡ്, സിംഹ, ഇതെല്ലാം അവരുടെ മരുന്നുകളാണ്.
സൂപ്പർ മെത്തർ,
പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള സാധനമാണ് ഇത് ബുള്ളറ്റ്.
നോവ സ്ട്രൈക്ക് അല്ലേ? ആ ബുള്ളറ്റ് 40
അത് തണ്ടുതുരപ്പനും ചൊറിക്കും നല്ല കൺട്രോൾ കിട്ടുന്നതാണ്. ഇത് നോവ സ്ട്രൈക്ക് ഈ പോള പൊളിച്ചിട്ട് തട്ട ഒടിയുന്നതിനൊക്കെ നല്ല ഫംഗിസൈഡാണ്.
റിസൾട്ടാണ്.
ഇതും ഫംഗിസൈഡാണ്, ട്രൈക്കോമാൻ, അത് നോവയാണ്. അത് പോർട്ടിക്ക, അതും ഫംഗിസൈഡാണ്, അതും നോവയുടെ ഫംഗിസൈഡുകളാണ്. ഇതാണ് നമ്മുടെ മെനറ്റോഡ്.
ആ മെനറ്റോഡ് എന്ന് പറയുന്ന വേരുപുഴു നിവാരണയ്ക്കുള്ള ഐറ്റം.
നിമാവര, മീലിബഗ്, ഇത് മൂന്നെണ്ണം പൊക്കോളും.
ഇത് പ്രസാദ് കാൽവരിയുടെ യൂട്യൂബ് വീഡിയോയിലുണ്ട്.
ഉണ്ട്. ഇത് അടിപൊളി റിസൾട്ടാണ് ഈ സമയത്ത്.
അത്യാവശ്യം റിസൾട്ട്.
ഇപ്പൊ മറ്റേ നമ്മൾ ഈ കെമിക്കലായിട്ടുള്ളതൊക്കെ ഇത്ര മഴ പെയ്ത് നിൽക്കുമ്പോൾ ഡൈലൂട്ടായി പോകും.
അതെ,
മണ്ണിലോട്ട് കൊടുത്തു കഴിയുമ്പോൾ ആ കെമിക്കലിന്റെ പവർ കുറഞ്ഞു പോകും. ഇത് ശകലം മഴയുള്ളപ്പോഴും എല്ലാം കൊടുത്താൽ നമുക്ക് പക്കാ റിസൾട്ടാണ്. ഈ സമയത്തും നമുക്ക് കൊടുക്കാം.
അതിന്റെ കൂടെ വേറെ എന്തൊക്കെ ചേർക്കാൻ പറ്റും? നമുക്ക് പോളിയാർ ആപ്ലിക്കേഷൻ വല്ലതും
ഇതിലൂടെ പിന്നെ ശകലം റൂട്ട് ഫോർമുലേഷൻ നടക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ, കെമിക്കലായിട്ടുള്ള ഒന്നും ചേർക്കാൻ പറ്റത്തില്ല.
ചേർക്കാൻ പറ്റത്തില്ല.
നമ്മൾ പിന്നെ അതായത് പിന്നെ പെസ്റ്റ് ആയിട്ടുള്ള പെസ്റ്റിസൈഡ് ആയിട്ടുള്ള ഫംഗിസൈഡ് ആയിട്ടൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല.
ഇതൊരു ബയോ ഇതായിട്ട് ബയോ സ്റ്റിമുലന്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ കൊടുക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ പവർ പ്ലസ് ആണ്. അതിനകത്ത് ഈ അത്യാവശ്യം ഹുമിക് സീവിഡ്, അമീനോ ഫൾവിക്ക്, അൽജിലിക്ക് എല്ലാം ഉണ്ട്.
പവർ പ്ലസ്
ന്യൂട്രൻസ് എല്ലാം കൂടി കൂട്ടി വരുന്ന ഈ ഒരു കോമ്പിനേഷൻ ഇതുണ്ട്. ഇതിനകത്ത് ഇത്ര സാധനമുണ്ട്, അൽജിലിക്കുണ്ട്, ഫൾവിക്കുണ്ട്. അതുപോലെ തന്നെ ഇത്ര ന്യൂട്രൻസും കൂടി കൂട്ടി വരുന്ന ഒരു കോമ്പിനേഷൻ.
ന്യൂട്രിയൻസും ഉണ്ട്
അതൊരു 125 രൂപ ആകും. പ്ലസ് ഇതും കൂടി കൊടുക്കും. അതല്ലാതെ കൊടുക്കുന്ന റാഫേൽ എന്ന് പറഞ്ഞിട്ട് ആണ് അതിൻ്റെ കൂടെ കൊടുക്കുന്ന കോമ്പിനേഷൻ.
കൊടുക്കുന്ന കോമ്പിനേഷൻ.
അത് ഒരു വാമും പ്ലസ് അൽജിലിക് ആസിഡ് കൂടി കൂടിയ കോമ്പിനേഷനാണ്. അത് ഉണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു, തീർന്നു പോയി, ഇപ്പൊ സാധനമില്ല.
പിന്നെയുള്ളത് ഫാം സെയിം അല്ലേ?
ഇത് ഫാംസൈം. ഫാംസൈം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ന്യൂട്രൻസാ, നോവയുടെ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന സാധനം.
ആ ആ അതൊക്കെ ഞാൻ അടിച്ചതാണ്. നമുക്ക് നല്ല റിസൾട്ട് അത്യാവശ്യമുള്ള ഒരു ഐറ്റങ്ങളാണ് അതെല്ലാം.
പിന്നെ ഞാൻ പറഞ്ഞ അത് ഇല്ലാതെ അർണിക്ക, ഇത് നമുക്ക് ഇച്ചിരി മഴയുള്ളപ്പോഴും എല്ലാം വളത്തിന്റെ കൂടെയൊക്കെ കൊടുക്കാനായിട്ട് കാറ്റാപ്പും ഇപ്പോൾ ഒരു 200 ലിറ്റർ വെള്ളത്തിന് 3/4 കിലോ 750 ഗ്രാമാണ് അതിൻ്റെ ഡോസ്.
ആർണിക്ക, കാട്ടാപ്പ് ഹൈഡ്രോക്ലോറൈഡ് 4%. ആ ആ
ഒരു 200 രൂപയ്ക്ക് താഴെയോ നമുക്ക് കോസ്റ്റ് ഉള്ളൂ. ഇതൊക്കെ ഒരു 3 മാസമൊക്കെയോ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ.
ആ
ഇതെല്ലാം ഞാൻ ഈ ടിമാക്കിൻ്റെ പറഞ്ഞ മാക്സി ഫ്രൂട്ട്, ഇതും ടിമാക്കിൻ്റെയാണ്. ഇതിനെല്ലാം ഭയങ്കര പെർസെൻറ്റേജാണ് അതിൻ്റെ ആ ഹോർമോണുകളുടെ, ഇത് നൈട്രജൻ ബേസ്ഡ് ആയിട്ടുള്ള ഹോർമോണുകളാണ്. എന്നും ബിയും കെയും ആയിട്ട് വരുന്ന വേർഷനാണ് ഇതെല്ലാം. അത് തീരെ ചെറുതായിട്ട് എഴുതിയേക്കുന്നത്, വായിക്കണ പട. ഇതെല്ലാം അവരുടെ ഓരോ കോമ്പിനേഷനുകളാണ്. ഇതെല്ലാം നല്ല സാധനമാണ്. ഇതെല്ലാം ടിമാക്കിന്റെ നമ്മൾ കാണിച്ച ആ ഫോളിയറിന്റെ ഇതിനകത്ത് വിടുന്ന സാധനങ്ങളാണ്.
ഐറ്റങ്ങളാണ്.
ഇതെല്ലാം നമ്മുടെ ഈ സൺറൈസ എന്ന് പറയുന്ന കമ്പനിയുടെ സാധനങ്ങളാണ്. ഇത് ആംബ്യൂളാണ്. ഇത് സൈറ്റോകൈൻ ഹോർമോണാണ്.
സൈറ്റോകൈൻ.
ഇത് 10 ml.
ഇത് നമ്മളെന്തിനാ ഉപയോഗിക്കുന്നത് സൈറ്റോകൈനൊക്കെ?
ഇത് ഈ ബോർഡൊക്കെ അടിച്ചിട്ട് ശരം ഒന്ന് തെളിഞ്ഞു വരാനൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന 10 മില്ലി. ഇത് 150 രൂപ ഒരു ഡ്രമ്മിന് കോസ്റ്റ് ഉള്ളൂ. നമ്മൾ മരുന്നിന്റെ കൂടെയും ഫോളിയറിന്റെ കൂടെയും ഒക്കെ കൊടുക്കാവുന്ന കോമ്പിനേഷനുകളാണ്. ഇതിങ്ങനെ ഗുളികയായിട്ട് വരും.
ഇത് പശുവിന് കൊടുക്കുന്ന ഗുളിക പോലെയാണല്ലോ ഇത് ഏതാ ഏലത്തിന് കൊടുക്കുന്നത്?
ഇതിനകത്ത് ഇമാമെക്റ്റിനും കൂടി ആഡായിട്ട് വരുന്നതാണ്. ഇത് ഈ പുഴു മുട്ട എല്ലാം ഈ ശരം കുത്തുന്ന പുഴുക്കളും എല്ലാം പോവുകയും കൂടി ചെയ്യും. അതുപോലെ തന്നെ ഇതിനകത്ത് ഈ മൈക്രോ ന്യൂട്രൻസും കൂടി എല്ലാം ചേർന്നാണ് ഇത് ഓരോന്നിനകത്തും.
ഇത് ഏത് കമ്പനിയാണ്?
ഇതെല്ലാം ഈ സൺറൈസാ.
അതെ അല്ലേ?
ഇത് ഒരു നാസിക്കിലുള്ള ഒരു കമ്പനിയാണ്. അവരുടെ ഓരോ സൈസ് സാധനങ്ങളുണ്ട്. ഇത് ഓരോ സമയത്തും കൊടുക്കുന്നത്. ഇത് അവരുടെ സിങ്ക് ഗോൾഡ് എന്ന് പറയുന്ന സാധനമാണ്. ഇത് ചിലറ്റഡ് സിങ്കാണ്. EDTA 12% സിങ്കാണ്. ഇത് ഗുളിക.
അതും ഗുളികയായിട്ടല്ലേ?
ഇത് ഇങ്ങനെ 10 ഗുളികയായിട്ടാണ്. ഇതൊരു 4 എണ്ണം നമ്മൾ 200-ന്റെ ബാരലിന് ഇതും അതിന്റെ കൂടെ ഈ ഗുളിക 2 എണ്ണം ഇങ്ങനെ കൊടുക്കാം. ഇത് പൊട്ടാഷായിട്ട് വരും. ഇത് ഉണ്ട്. ഇതിന്റെ എല്ലാം ഗുളിക പരുവത്തിലാണ്.
ഗുളിക പരുവത്തിലാണ്. ടെക്നോളജികൾ മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ടെക്നോളജി അത് ശകലം മതി. നമുക്ക് ചെടി അത്ര എടുക്കത്തുള്ളൂ. നമ്മൾ ചുമ്മാ കൂടിയ അളവിൽ ചുമ്മാ 400 മില്ലി 500 മില്ലി 1 ലിറ്ററൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടൊന്നും ചെടി അത്ര എടുക്കില്ല. ബാക്കി ചുമ്മാ ഇവാപ്പറേറ്റ് ആയി പോകത്തുള്ളൂ. ഇത് ചെടിക്ക് ആവശ്യത്തിന് ഓരോ റൗണ്ടിലും നമ്മൾ വേണ്ട സാധനങ്ങൾ ഓരോന്നോരോന്ന് മാറ്റി മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്.
ഇതിപ്പോ വീഡിയോ കാണുമ്പോൾ ആൾക്കാർ പശുവിന് കൊടുക്കാനുള്ള ഗുളിക എല്ലാം കൂടെ ഇവിടെ മേടിച്ച് വെച്ചേക്കുവാണെന്ന് കമന്റ് വരാൻ സാധ്യതയുണ്ടല്ലോ.
ഇത് പല പല സൈസ് സാധനങ്ങളാണ്. ഇതെല്ലാം ഓരോ ഗുളികകളാണ്. ഇതൊരു 5 ഗ്രാം വെയിറ്റുള്ള ഓരോ ഗുളികകളാണ്.
ഗുളികകളാ അല്ലേ?
ഇത് ഓരോന്ന് ഓരോ ടൈപ്പാണ്. ഇതെല്ലാം ഒത്തിരി സൈസ് സാധനങ്ങളാണ്. ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം കൂടി ഓരോ റൗണ്ടിന്റെ കൂടെ ഞാൻ ട്രയൽ ചെയ്ത് നമ്മുടെ സ്വന്തം തോട്ടമാണ് നമ്മുടെ പരീക്ഷണശാല. പിന്നെ പ്രസാദിനെ പോലെ ഉള്ളവർക്കും ഞാൻ തന്നു വിടും. അതുകൊണ്ട് നോക്കിയിട്ട് ഇത് വേറെ സാധനമാണ്. ഇത് വൈറ്റമിൻ B3 എന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ ഈ ശരമൊക്കെ ഒത്തിരി അറസ്റ്റും കമറിലും ട്രിപ്സും ഒക്കെ കയറി ഒന്ന് തെളിഞ്ഞ് വരാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്. ഇതുണ്ട് ഇതിന്റെ ആ ക്വാളിറ്റി. ഇത് കുലിക്കാലും ഇത് പതയത്തൊന്നുമില്ല, ഇത് അതുപോലെ നിൽക്കും.
അതുപോലെ തന്നെ
ഈ സാധനം ഇത് എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്, കൊണ്ടുവരും.
ഇപ്പൊ ഇവിടെ വന്നാൽ എന്തിനുമുള്ള മരുന്ന് ഇവിടെ ഉണ്ട്.
ഇത് പശയാണ്. ഇത് MC എന്ന് പറഞ്ഞാൽ നമ്മുടെ മെനറ്റോഡില്ലേ, മെനറ്റോഡ് ഇവരുടെ കമ്പനിയുടെ തന്നെയാണ്, മാരുതിയുടെ സ്പ്രെഡറാ.
മാരുതിയുടെ കമ്പനി.
ഇതൊരു 30 ml ആണ്. ഇത് സിലിക്കൺ ബേസ്ഡ് സ്പ്രെഡറാണ്. അതൊക്കെ ഒരു 30 രൂപ ബാരലിന് കോസ്റ്റ് വരുന്ന രീതിയിലുള്ള സാധനങ്ങളാണ്.
മുടക്ക് വരും.
അത് ഇന്ന് വൈകുന്നേരം ഇട്ടാൽ നാളെ രാവിലെ നമുക്ക് അതിനകത്തുനിന്ന് 10 ലിറ്റർ വെച്ച് 200-ന്റെ ബാരലിൽ കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നമുക്ക് വളത്തിന്റെ കൂടെ ചെയ്യാം.
ഏത് HD ഫോമിലുള്ള
വളം വളം കലക്കി ഒഴിക്കുന്നതിന്റെ കൂടെ കൊടുക്കാം.
മൈക്രോറൈസുകൾ.
അതെ. ഇത് ഫാംസന്റെ മെറ്റാബോളിസം എന്ന് പറയും. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട് ഇത്രയും കോമ്പിനേഷൻ, ഒരു 10-15 ഐറ്റം ഈ ആസിഡുകളുടെ കോമ്പിനേഷനാണ്. അത് ചെടിയുടെ സ്ട്രെസ്, അതായത് ഈ നമ്മൾ ഈ കാറ്റൊക്കെ അടിച്ചാണേലും ചെടി ഈ തീരെ വെയിലടിച്ച് വെള്ളമില്ലാതെ നിർത്തും, എല്ലാം തീരെ അറസ്റ്റുമായിട്ട് നിൽക്കുന്നിടത്ത് ചെടി പെട്ടെന്ന് ഒന്ന് തെളിഞ്ഞു കയറി വരാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഹോർമോൺ കോമ്പിനേഷനാണ്.
ഉള്ളതാണ്,
200-ന് 400 ഗ്രാം കൊടുക്കണം. 400 ഗ്രാമിന് 400 രൂപ വിലയാണ്.
വിലയാണ്.
നല്ല റിസൾട്ടുള്ള സാധനമാണ്.
അതുപോലെ തന്നെ ഫ്ലോഗ്രോ ഫ്ലവറിങ്ങിനുള്ളതാണല്ലേ?
ഫ്ലവറിങ്ങിനുള്ളതാണ്.
ജിഷോ, എന്നാണ്ട് വിശേഷം? സുഖം. എങ്ങനെയുണ്ട് മഴയൊക്കെ ആയിട്ട് കച്ചവടമൊക്കെ?
മഴയൊക്കെ ആയിട്ട് മഴയും കാറ്റുമല്ലേ?
അല്ല, നമുക്ക് കാലാവസ്ഥ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ.
എന്നെ മുമ്പ് വിളിച്ചായിരുന്നു.
അതെ അല്ലേ? നല്ല കാറ്റാ അടിക്കുന്നത് അല്ലേ? എല്ലാ ഏരിയയിലും നല്ല കാറ്റാണ്. ഒത്തിരി ഏരിയയിൽ ഏലം ഒരുപാട് ഓടിച്ചു.
നല്ലപോലെ ചിമ്പടിച്ചില്ല, ശരം അടിച്ചു വന്നു.
നോവാഴ DAP potash ഇതാണ്.
അതെ, ഇതാണ് 400 ഗ്രാം.
ഇത് അത്യാവശ്യം നല്ല റിസൾട്ട് ഉള്ള ഒരു ഐറ്റമാണ്.
ഇതിന്റെ കൂടെ ഗ്രീൻ മിറാക്കിളും കൂടി കൂട്ടി കൊടുക്കണം.
കൂട്ടി
നോവ DAP 400, ഇത് നോവയുടെ പൊട്ടാഷ് ഇത് 400, അതിൻ്റെ കൂടെ ഗ്രീൻ.
ഇതാണ് നോവയുടെ പൊട്ടാഷ് അല്ലേ?
അതിനകത്ത് മൈക്രോ എലമെന്റ്സും ന്യൂട്രൻസും ഉണ്ട്, ചെറിയ അളവിലേ ഉള്ളൂ.
ഉണ്ട് ഉള്ളൂ.
ഇത് നല്ല പക്കാ റിസൾട്ടാണ്.
അത് സൈറ്റോണിക്ക അല്ലേ? അപ്പൊ എല്ലാ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇത് കംപ്ലീറ്റ് ഈ റൂം കംപ്ലീറ്റ് ബയോയാണ്.
കറണ്ട് ഇല്ലാത്ത ഒരു കുറവ് ബയോ ആണ്. കറണ്ട് ഇല്ലാത്തതിന്റെ ഒരു കുറവേ ഉള്ളൂ.
സ്യൂഡോമോണസ്, ട്രൈക്കോഡർമ, വാമ അങ്ങനത്തെ സാധനങ്ങൾ.
ഐറ്റങ്ങളാണ് മൊത്തം ബയോ ഐറ്റങ്ങളല്ലേ? ഇത് നമ്മളെ ഏതാ ചെയ്യുന്ന? ഇസഡ് പ്ലസാ?
ഇസഡ് ഉണ്ട്, ആനന്ദ് അഗ്രോയുടെ ഉണ്ട്, മാസ്റ്റർ, 3 കമ്പനികളുടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആണ് ചെയ്യുന്നത്
ഇസഡ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്.
അല്ലേ? ഇസഡൊക്കെ നമുക്ക് എത്രയാ മില്ലി ഡോസ് വരുന്നത്?
ഇതിന്റെ സ്പ്രേയിങ് ആണ് സ്യൂഡോ ഒക്കെ. അതന്നെ ബാസിലസ് അല്ലേ? അതെ, ബാസിലസാ. അതൊക്കെ 300 മില്ലി നമ്മൾ കൊടുക്കുന്നത്. നല്ല കൗണ്ടാണ്, നല്ല റിസൾട്ടാണ്. നമ്മൾ ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് ഫംഗിസൈഡ് യൂസ് ചെയ്തേ ഇല്ല. 4-5 മാസം കംപ്ലീറ്റ് നമ്മൾ ബയോ തന്നെ നിർത്തി ചെടി നല്ല സെറ്റായി.
4-5 മാസമായിട്ട് നമ്മൾ ബയോയെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്.
ചെടിക്ക് സ്ട്രെസ് ഇല്ലാതിരുന്നു. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം.
ബയോയുടെ ഒരു വലിയ ശേഖരം തന്നെ നമുക്ക് ഇവിടെ ഉണ്ടല്ലേ?
അത് ഡീകമ്പോസർ ഉണ്ട്, മറ്റേ
വേസ്റ്റ് ഡീകമ്പോസർ ഉണ്ട്,
മറ്റേ ഈ ഫ്ലൂറോ മുകളിലിരിക്കുന്ന അത് ആനന്ദ അഗ്രോയുടെ, അത് നമ്മുടെ നാസിക് എന്നുള്ളൊരു കമ്പനിയുടെയാണ്.
ആനന്ദ് അഗ്രോയുടെ ഉണ്ട്.
അത് നല്ല കൗണ്ടാണ്, വിലയും കുറവുണ്ട്. ഇതെല്ലാം ഒരു 400 രൂപ റേഞ്ച് ലിറ്ററിന് വിലയേ ഉള്ളൂ.
റേഞ്ച്.
അതിനകത്ത് കൗണ്ടാണ്. നമ്മളിത് ഫ്രഷ് സാധനങ്ങളാണ്.
ഇത് ഗ്രോത്ത് ഫാസ്റ്റ് അല്ലേ?
ആനന്ദ അഗ്രോയുടെ തന്നെയാണ് ഗ്രോത്ത് ഫസ്റ്റ്. ഇത് നല്ല പെർസെൻറ്റേജ് ആണ് ഇതിനകത്ത്. ഹുമിക്ക് എത്ര ശതമാനമാണ്? ഹുമിക്ക് 15, സീവീഡ് 15, ഫൾവിക്ക് 10, അമിനോ 25 ആയിട്ട് ആ ഒരു കോമ്പിനേഷനിൽ നമ്മളൊരു 400 രൂപ റേഞ്ച് വിലയേ ഉള്ളൂ.
15%.
നല്ല പക്ക റിസൾട്ടാണ്.
വിലയുള്ളൂ,
300 മില്ലിയാണ് അത്. 200-ന്റെ ബാരൽ ഡോസ് നമുക്കത് സ്പ്രേയിങ്ങിന്റെ കൂടെ ഡ്രഞ്ചിങ്ങിന്റെ കൂടെയോ ഇതിന്റെ കൂടെ വേണേലും നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഇത് നമ്മുടെ സെക്കൻഡറി ന്യൂട്രിയൻസ് അല്ലേ?
അതെ.
ഇത് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ.
സൾഫർ.
ഇതൊക്കെ നമുക്ക് എന്നാ വില വരുന്നത്? CMSന്റെ പകരമുള്ള ഒരു ഐറ്റം അല്ലേ?
അതെ, അത് 50 കിലോയുടെ ബാഗിന് ഒരു 600 രൂപ വില വരും.
600 രൂപ വില വരും. ചെടി ഒന്നിന് അര കിലോയോ മുക്കാൽ കിലോയോ?
അത് ചെടിയുടെ വലിപ്പം അനുസരിച്ച് ഒരു അര കിലോ ഒക്കെ കൊടുക്കും.
ധാരാളം മതിയാവും. ജി, ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികത്തിന് പ്രത്യേക അനുഗ്രഹവും ആശീർവാദവും.
അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളെ ഈ പ്രസാദ് ഭായിയുടെ യൂട്യൂബ് ചാനലിൽ കൂടി ഒരിക്കൽ കൂടി നമ്മുടെ 29-ാം തീയതിയിലെ പ്രോഗ്രാമിലോട്ട് ഹാർദ്രമായി സ്വാഗതം ചെയ്തു.
Okay, thank you.
ആ.